vilwamangalam സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 48 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 49ഉം 50ഉം ശ്ലോകങ്ങളും അതിൻ്റെ പരിഭാഷയും നോക്കാം. ലീനാനനാംബുജമധീരമുദീക്ഷമാണം നർമ്മാണി വേണുവിവരേഷു നിവേശയന്തം ഡോലായമാനനയനം നയനാഭിരാമം ദേവം കദാനുദയിതം വ്യതിലോകയിഷ്യേ. ആലോലമായ നയനങ്ങൾ മുഖാംബുജത്തിലൂഞ്ഞാല പോലെയുലയുന്നിതു നാലുപാടും ലീലാരസം വിലസുമംബുജകാന്തി ചേർന്നോരാ വേണുഗായകനെയെന്നിവനൊന്നു കാണും. ഇത് വസന്തതിലകം വൃത്തത്തിലാണ് ഈ ശ്ലോകം. ഈ രണ്ട് ശ്ലോകങ്ങളും വസന്തതിലകം വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. താമരപ്പൂ പോലെയുള്ള മനോഹരമായ കണ്ണൻ്റെ മുഖത്ത് അതിൻ്റെ രണ്ടിതളുകളാണ് എന്ന് തോന്നും മനോഹരമായ രണ്ട് കണ്ണുകളും. താമരപ്പൂവാണ് മുഖം, അതിൻ്റെ രണ്ടിതളാണ് കണ്ണ്, രണ്ട് കണ്ണുകൾ എന്ന് നമുക്ക് കാണാം. അതെങ്ങനെയാ ഡോലായമാനനയനം? എന്താ ഡോലായമാനം എന്ന് പറഞ്ഞാൽ, ഡോള എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലാണ്. ദോലനം എന്ന് സംസ്കൃതത്തിലെ ദോലനം, അത് ഊഞ്ഞാലാണ്. അപ്പോൾ ദോലായമാനമയ നയനം എന്ന് പറഞ്ഞാൽ ഊഞ്ഞാൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്ന കണ്ണുകൾ. അങ്ങനെ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കണ്ണുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിക്കൊണ്ടിരിക്കുന്ന ഉറച്ചു നിൽക്കാത്ത നോട്ടം എന്നർത്ഥം. അതുപോലെ ഓടക്കുഴലിൻ്റെ സുഷിരങ്ങളിൽ കൂടി പല പല രാഗങ്ങളിൽ കളിവാക്കു ചൊല്ലൂത്രേ കണ്ണൻ. അത് എപ്പോഴും കേൾക്കുന്നവർക്കും കണ്ണനുമായിട്ട് നല്ല പരിചയമുള്ളവർക്കും ഒക്കെ അതെന്താ പറയണേന്ന് മനസ്സിലാവും എന്നാ പറയണേ. ഓടക്കുഴലിൻ്റെ സുഷിരങ്ങളിൽ കൂടി ഓരോ രാഗങ്ങളിൽ കളിവാക്കു ചൊല്ലുന്ന എന്ത് രസമായിരിക്കും അല്ലേ? അത് മനസ്സിലാകുന്നവർക്ക് നല്ല രസമായിരിക്കും. എന്തൊരു ആലോചിച്ച് നോക്കൂ, എന്ത് രസമായിരിക്കും എന്ന് ഓടക്കുഴലിൽ കൂടി കളിവാക്ക് ചൊല്ലുക. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുമ്പോൾ ആണ് അതിൻ്റെ രസം.
പിന്നെ കാണുന്നവരുടെ കണ്ണുകൾക്ക് ആനന്ദം അല്ലെങ്കിൽ ഒരു കൗതുകം നൽകുന്നവനും, രസായനം കാണുന്നവരുടെ കണ്ണുകൾക്ക് രസായനമാണ്. നമ്മൾ രസായനം ഒക്കെ കഴിക്കാറുണ്ട് എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പം, അല്ലേ? ഓരോരോ രസായനങ്ങൾ വൈദ്യൻ നിർദ്ദേശിക്കാറുണ്ട് കഴിക്കാൻ. ഇത് കാണുന്നവർക്ക് മനസ്സിനാണ് സന്തോഷം ഉണ്ടാക്കുന്നത്. അല്ലെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ആ അസുഖങ്ങളൊക്കെ മാറ്റി ആ രസായനം കാണുമ്പോൾ ഉള്ള ആ രസായനം കിട്ടിയാൽ മനസ്സിന് ഉള്ള അസുഖങ്ങളൊക്കെ മാറും എന്നർത്ഥം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭഗവാനെ നമ്മൾ അങ്ങോട്ട് കണ്ടാൽ മാത്രം പോരാ, ഭഗവാൻ ഒന്നിങ്ങോട്ടും നമ്മളെ ഒന്ന് നോക്കണം എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണലാണ് വ്യതിലോകം എന്ന് പറഞ്ഞാൽ പരസ്പരം കാണുക, കണ്ണുകൾ കൂട്ടിമുട്ടുക. ആ എന്നെയും കണ്ടു ഞാനും കണ്ടു എന്നൊരു സന്തോഷം നമുക്ക് മനസ്സിൽ തോന്നില്ലേ? നമുക്കിഷ്ടമുള്ളവരെ നമ്മൾ എവിടെയെങ്കിലും, നമ്മളിപ്പോൾ Guruvayoor ഒരു ക്യൂവിൽ നിൽക്കുകയാണെന്ന് വയ്ക്കുക, നമ്മൾക്ക് പരിചയമുള്ള ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോൾ കാണും. പക്ഷേ അവർ നമ്മളെ ക്യൂവിലേക്ക് ശ്രദ്ധിച്ചോളണമെന്നില്ല, നമ്മളെ കണ്ടോളണമെന്നില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പം നമ്മൾ പലരെയും പരിചയമുള്ളവരെ കാണും, അല്ലേ? അപ്പോൾ അവർ നമുക്കത്രയും ഇഷ്ടമുള്ളവരും ആണെങ്കിൽ നമുക്ക് അവരെ ഒന്നിങ്ങോട്ട് നോക്കണം എന്ന് നമുക്ക് മോഹം ഉണ്ടാവും, അല്ലേ? നമ്മൾ കണ്ടു, നമ്മളെയും കാണണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ ഒന്നും നടക്കില്ല, ചിലപ്പോൾ കാണുകയും ചെയ്യും, അല്ലേ? അതുപോലെയാണ് കണ്ണനെ നമ്മൾ കാണും, കണ്ണൻ നമ്മളെ ഒന്നിങ്ങോട്ട്, കണ്ണൻ നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടായിരിക്കണേ, നമ്മൾ അങ്ങോട്ട് കാണുന്നുണ്ടോ എന്നുള്ളൂ സംശയം, അല്ലേ? കണ്ണൻ നമ്മളുടെ ഓരോ ജീവികളെയും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എപ്പോഴും കണ്ണനെ വിചാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കണ്ണനെ മനസ്സിൽ കാണുന്നുണ്ടോ എന്നാണ് ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണലാണ് വ്യതിലോകനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചേക്കണ എന്താ? ദേവം ഇങ്ങനെയൊക്കെയുള്ള ദേവനായ കഥാനു ദയിതം വ്യതിലോകയിഷ്യേ എന്നാണ്. എന്നാണ് ഞാൻ അങ്ങനെ ആ ഒരു മനോഹരമായ രൂപം ഒന്ന് കാണുന്നത് എന്നാണ് ഇതിലുള്ള ചോദ്യം. അപ്പോൾ അടുത്ത ശ്ലോകം കൂടി നോക്കാം. ലഗ്നം മുഹുർമനസി ലംപടസമ്പ്രദായി ലേഖാവിലേഖനരസജ്ഞമനോജ്ഞവേഷം. ലഗ്നം മുഹുർമനസി ലംപടസമ്പ്രദായി ലേഖാവിലേഖനരസജ്ഞമനോജ്ഞവേഷം.
ലജ്ജന്മൃദുസ്മിതമധുസ്നപിതാധരാംശു രാകേന്ദുലാളിതമുഖേന്ദു മുകുന്ദബാല്യം. മാധുര്യമായ മുരളീരവരഞ്ജനം തൻ നാണം കലർന്ന മൃദുഹാസമൊടാലപിക്കേ പൂർണേന്ദുലാളനകളേകിടുമാ മുഖേന്ദു മായാതെ നിൽപ്പു രസസമ്മിളിതം മനസ്സിൽ. ചെറിയ കണ്ണൻ ചെറിയൊരു കുട്ടിയാണെങ്കിലും, ഇപ്പം ചെറിയ കുട്ടിയാണ് കേട്ടോ, ചെറിയ കുട്ടിയാണെങ്കിലും ഏതേതവസരങ്ങളിൽ ഏതേത് രസം പ്രയോഗിക്കണം, ആരോടൊക്കെ, അതെന്താണെന്ന് വെച്ചാൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള മർമ്മം അറിഞ്ഞവനാണത്രേ കണ്ണൻ. ഇത്രയും ചെറിയ കുട്ടികളാണെങ്കിലും എന്ന് വെച്ചാൽ വകതിരിവുള്ള കൂട്ടത്തിലാണ് എന്ന് അർത്ഥം. ചിലർക്ക് എത്ര പ്രായമായാലും ഒരു വകതിരിവ് എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല. പ്രായത്തിനനുസരിച്ചുള്ള വകതിരിവ് പലർക്കും നമ്മൾ കാണാറില്ല. ഈ കണ്ണൻ അങ്ങനെയല്ല. കണ്ണൻ ഇത്രയേ ഉള്ളൂ പ്രായം എന്ന് വെച്ചാലും ഏതവസരത്തിൽ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ള മർമ്മം അറിഞ്ഞവനാണ്. ആരാത്? ജഗന്നാഥനാണ്. അപ്പോൾ പിന്നെ അതറിയാതിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കണ്ട് ആനന്ദിക്കത്തക്ക വിധത്തിലുള്ള അലങ്കാരങ്ങളാണ് കണ്ണൻ എന്നും ഉള്ളത്. യശോദ അങ്ങനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അണിയിച്ചൊരുക്കിയിട്ടേ പുറത്തേക്ക് വിടുള്ളൂ രാവിലെ. പിന്നെ ബാല്യത്തിൻ്റെ വിളയാട്ടം നിമിത്തം അടുത്ത് ആര് ബാല്യം കുട്ടിയാണല്ലോ. അപ്പം ഈ കാണിക്കുന്ന കണ്ണിൽ കണ്ട ചേഷ്ടകളൊക്കെ കാണിക്കുമ്പോൾ ആരെങ്കിലും വല്ലവരും അടുത്ത് വന്നിട്ട് ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ വലിയ നാണാണത്രേ. അപ്പോൾ ലജ്ജിച്ച് ഒരു നാണിച്ചുള്ള ചിരി ചിരിക്കും അവരെ കാണുമ്പോൾ എന്ന്. ലജ്ജൻ മൃദുസ്മിത മധുസ്നപിതാധരാംശു. അപ്പോൾ ആ ചുണ്ടിൽ വിടരുന്ന ആ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, കോമളമായ ലജ്ജയോട് കൂടിയിട്ടുള്ള കോമളമായ പുഞ്ചിരി വ്യാപിച്ച അധരബിംബത്തോടു കൂടിയവനും എന്നാണ് ഇവിടെ പറഞ്ഞേക്കണേ. പൂർണ്ണചന്ദ്രനെ പോലെയുള്ള മുഖത്തോടു കൂടിയവനും ആയ ശ്രീകൃഷ്ണൻ്റെ ബാല്യം. അതിങ്ങനെ നമ്മൾ ഇത് പറയുമ്പോൾ, നമ്മളിത് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു കളി, ആ ഒരു രംഗം ഒക്കെ നമുക്ക് മനസ്സിൽ തോന്നണം. അതാണ് അതിൻ്റെ രസം.
അങ്ങനെയുള്ള ആ Shrikrishna ൻ്റെ ആ ബാല്യ ചേഷ്ടകളും ആ ലജ്ജയിൽ മുങ്ങിയ മുഖം എന്നൊക്കെ നമ്മൾ പാട്ടിൽ കേട്ടിട്ടുണ്ട്. അതൊക്കെ അഭിനയമാണ്. ആ ലജ്ജയോട് കൂടിയിട്ടുള്ള ഒരു ആ പുഞ്ചിരിയും ഒക്കെ ഞാൻ എൻ്റെ മനസ്സാകുന്ന കണ്ണാടിയിൽ മാഞ്ഞു പോകാത്ത വിധം ഇതാ പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ ഒരു ചിത്രം അവിടെ മനസ്സിലിങ്ങനെ വരച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ എന്നാണ് vilwamangalam പറയുന്നത് ഈ ശ്ലോകത്തിൽ. അടുത്ത 3 ശ്ലോകങ്ങൾ ഒന്നിച്ച് പറയേണ്ടതാണ്. അതുകൊണ്ട് അവ നമുക്ക് അടുത്ത തവണ നോക്കാം. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ Shrikrishna ഭഗവാനിൽ ഞാനങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഭഗവാനിൽ ലയിച്ച് ചേരുകയാണ് എന്നുള്ള ആ ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് 3 ശ്ലോകത്തിൽ അങ്ങനെ പറയുകയാണ്. അത് മണിദീപം എന്ന് പറഞ്ഞ നല്ല രസമായിട്ടുള്ള ഒരു വൃത്തത്തിലാണ് അത് പറയുന്നത്. നല്ല കടുകുമണി പോലെ അങ്ങനെ ചൊല്ലാൻ പറ്റുന്ന ഒരു വൃത്താണ് മണിദീപം എന്ന് പറയുന്നത്. അത് നമുക്ക് അടുത്ത തവണ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.